ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അനധികൃതമായി വിൽപ്പന നടത്തിയതിന് കല്ലൂപ്പാറ സ്വദേശിയെ കീഴ്വായ്പൂർ SI K Surendran arrest ചെയ്തു. കേസിലെ പ്രതിയായ വർഗീസ് ഈപ്പനെ കോടതി റിമാൻഡ് ചെയ്തു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം അനധികൃത വിൽപ്പന നടത്തിയതിന് ഒരാളെ കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂപ്പാറ കടമാൻകുളം ചാക്കോം ഭാഗം ഇലഞ്ചിക്കൽപ്പാറയിൽ ബാബു എന്ന് വിളിക്കുന്ന വർഗീസ് ഈപ്പൻ, 53 വയസ്സാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. കടമാൻകുളം അംഗൻവാടിക്ക് സമീപം വെച്ചാണ് ഇയാളെ SI K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വി അജിത് IPSന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട പോലീസ് പട്രോളിംഗും റെയ്ഡും ശക്തിപ്പെടുത്തിയതിനെ തുടർന്ന് തിരുവല്ല DYSP അശ്വതിന്റെ മേൽനോട്ടത്തിലായിരുന്നു പോലീസ് നടപടി. ജില്ലാ പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും എമർജൻസി നമ്പർ 112-ൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ഇയാൾ ഒരാൾക്ക് മദ്യവിൽപ്പന നടത്തുകയായിരുന്നു. മദ്യപിക്കാനെത്തിയയാൾ വാങ്ങി കുടിച്ച് പണം നൽകിയ ശേഷം സ്ഥലം വിട്ടു. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇയാളെ തടഞ്ഞു നിർത്തി. പരിശോധനയിൽ പ്രതിയുടെ കയ്യിലെ ക്യാരി ബാഗിനുള്ളിൽ നിന്നും മൂന്ന് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മൂന്ന് ഒഴിഞ്ഞ കുപ്പികളും പോലീസ് കണ്ടെടുത്തു. മദ്യം പകർന്നു കൊടുക്കാൻ ഉപയോഗിച്ച ഗ്ലാസും വിൽപ്പന നടത്തി കിട്ടിയ 580 രൂപയും കണ്ടെടുക്കുകയും സാമ്പിൾ ശേഖരിക്കുകയും ചെയ്തു. അബ്കാരി വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്ത ഇയാളെ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. SI സുരേന്ദ്രനൊപ്പം SCPO സജിലും പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.